മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സീരിയലാണ് കഥാനായിക. പരമ്പരയിൽ നായികയായ നാടൻ പെൺകുട്ടിയായ നാരായണിയെ അവതരിപ്പിക്കുന്ന താരത്തെക്കുറിച്ച് കൂടുതലറിയാം. യഥാർത്ഥ പേര് കൂബ്ര. തമിഴ്നാട് കൃഷ്ണഗിരിയാണ് താരത്തിന്റെ നാട്. അഭിനയത്തിനോടൊപ്പം പഠനവും മുന്നോട്ട് കൊണ്ടുപോകുന്ന കൂബ്ര BA Tamil രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്. 2 വർഷമായിട്ടുള്ളൂ കൂബ്ര അഭിനയത്തിലേക്ക് വന്നിട്ട്. ആദ്യമായി തമിഴ് വെബ് സീരീസിലാണ് താരം അഭിനയിച്ചത്. കൂബ്രയുടെ ആദ്യ ടെലിവിഷൻ സീരിയലാണ് കഥാനായിക. കേരളത്തിൽ വന്നിട്ട് ഇവിടത്തെ ഭാഷയും ഭക്ഷണവും കൂടുതൽ ഇഷ്ടമാണെന്ന് കൂബ്ര പറയുന്നു. നല്ലൊരു ഡാൻസർ കൂടിയാണ് താരം. ചെറുപ്പം മുതലേ സ്റ്റേജ് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. കൂബ്രയുടെ പാഷൻ ആക്ടിങ്ങും ഡാൻസുമാണ്. കഥാനായിക സീരിയലിലെ നാരായണിയെ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.